കവിത പറവതൻ മോഹം. കാറ്റത്തു പാറുന്ന പറവയ്ക്കു മോഹം പാട്ടിൻ്റെ പാലാഴി കടഞ്ഞെടുക്കാൻ. കാറ്റത്തു പാറുന്ന പറവയ്ക്കു മോഹം പാട്ടിൻ്റെ പാലാഴി കടഞ്ഞെടുക്കാൻ. ദിശയറിയാതങ്ങു വിശറിയായി വികസിച്ച് വിശാലമാം നദിയിൽ മുങ്ങിത്തിമർത്തു. ക്ഷീണിച്ച വശയായി തൂവൽ കുതിർന്നു, താപത്തെ വീക്ഷിച്ച് ചിറകിട്ടടിച്ചു. ക്ഷീണിച്ച വശയായി തൂവൽ കുതിർന്നു, താപത്തെ വീക്ഷിച്ച് ചിറകിട്ടടിച്ചു. മങ്ങിയ മൗനത്താൽ മഴക്കാരു തേങ്ങി, മങ്ങിയ മൗനത്താൽ മഴക്കാരു തേങ്ങി, തുള്ളൽ പനി പോൽ വിറച്ചവളും. കാറ്റത്തു പാറുന്ന പറവയ്ക്കു മോഹം പാട്ടിൻ്റെ പാലാഴി കടഞ്ഞെടുക്കാൻ. ദിശയറിയാതങ്ങു വിശറിയായി വികസിച്ച് വിശാലമാം നദിയിൽ മുങ്ങിത്തിമർത്തു. തിരകളെടുത്തു കരയിലർപ്പിച്ചപ്പോൾ കരകണ്ട കടലിൻ്റെ വദനം ചുവന്നു. തിരകളെടുത്തു കരയിലർപ്പിച്ചപ്പോൾ കരകണ്ട കടലിൻ്റെ വദനം ചുവന്നു. ത്രിസന്ധ്യയിൽ ചേക്കേറാൻ പരതും നേരം, ത്രിസന്ധ്യയിൽ ചേക്കേറാൻ പരതും നേരം, കാറ്റാടി ചില്ലകൾ കോമരം തുള്ളി. കാറ്റത്തു പാറുന്ന പറവയ്ക്കു മോഹം പാട്ടിൻ്റെ പാലാഴി കടഞ്ഞെടുക്കാൻ. ദിശയറിയാതങ്ങു വിശറിയായി വികസിച്ച് വിശാലമാം നദിയിൽ മുങ്ങിത്തിമർത്തു. രാഗങ്ങളുണരാത്ത താളങ്ങളേതോ ചെണ്ടയിൽ കൊട്ടുന്ന മേളങ്ങളായി. രാഗങ്ങളുണരാത്ത താളങ്ങളേതോ ചെണ്ടയിൽ കൊട്ടുന്ന മേളങ്ങളായി.
നൃത്തത്താൽ അവളേതോ സ്വപ്നം ദർശിച്ചു, നൃത്തത്താൽ അവളേതോ സ്വപ്നം ദർശിച്ചു, ശ്രുതികളവൾക്കു ഈണവും നൽകി. കാറ്റത്തു പാറുന്ന പറവയ്ക്കു മോഹം പാട്ടിൻ്റെ പാലാഴി കടഞ്ഞെടുക്കാൻ. ദിശയറിയാതങ്ങു വിശറിയായി വികസിച്ച് വിശാലമാം നദിയിൽ മുങ്ങിത്തിമർത്തു. ചിരകാലമോഹമാം ഗാനം കോർത്തപ്പോൾ അഭിലാഷ ചിന്തയാൽ മനം കുളിർത്തു. ചിരകാല മോഹമാം ഗാനം കോർത്തപ്പോൾ അഭിലാഷ ചിന്തയാൽ മനം കുളിർത്തു. കൊക്കിൽ വിരിഞ്ഞ മധുരമാം ഗാനം, കൊക്കിൽ വിരിഞ്ഞ മധുരമാം ഗാനം, ലോലമാം നാദത്തിൻ സ്വരമാധുരിയായി. കാറ്റത്തു പാറുന്ന പറവയ്ക്കു മോഹം പാട്ടിൻ്റെ പാലാഴി കടഞ്ഞെടുക്കാൻ. ദിശയറിയാതങ്ങു വിശറിയായി വികസിച്ച് വിശാലമാം നദിയിൽ മുങ്ങിത്തിമർത്തു. കാറ്റത്തു പാറുന്ന പറവയ്ക്കു മോഹം പാട്ടിൻ്റെ പാലാഴി കടഞ്ഞെടുക്കാൻ.